നമ്മുടെ ജീവിതം ബെറ്റർ ആവാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതം കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, കുടുംബം നന്നാവാൻ വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങൾ നമ്മൾ നമ്മളോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് നല്ല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഈശോയ്ക്ക് വേണ്ടിയിട്ട് എന്ത് തീരുമാനമാണ് നമ്മൾ എടുത്തേക്കണേ? നമ്മുടെ ജീവിതം ബെറ്ററാക്കാൻ വേണ്ടി നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. കർത്താവിനെ പോലും അന്വേഷിക്കുന്നത് നമ്മുടെ ജീവിതം നന്നാവാൻ വേണ്ടിയിട്ടാണല്ലോ. ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് തീരുമാനം എടുത്തിട്ടുണ്ട്? ഈ ഒരു വർഷം തമ്പുരാന് വേണ്ടിയിട്ടുള്ള തീരുമാനമായിരിക്കട്ടെ, ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനമായിരിക്കട്ടെ. ഇന്നലെ നമ്മൾ ദൈവമാതൃത്വ തിരുനാൾ ആഘോഷിച്ചതാണ്. ദൈവമാതൃത്വ തിരുനാൾ. ഈ തിരുനാളില് സഭാപിതാക്കന്മാര് പരിശുദ്ധ മാതാവിനെ വിളിക്കുന്നത് the God bearer എന്നാ. ദൈവത്തെ സംവഹിച്ചുകൊണ്ട് നടക്കുന്ന പരിശുദ്ധ മാതാവ്, പോകുന്നിടത്തൊക്കെ ഈശോയെ കൊണ്ട് നടക്കുന്ന പരിശുദ്ധ മാതാവ്. ഇന്ന് സ്നാപക യോഹന്നാന്റെ വലിയൊരു ഓർമ്മപ്പെടുത്തല്, താക്കീത് നമ്മൾ കണ്ടതാണ്. നിങ്ങളുടെ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽക്കുന്നുണ്ട്. നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽക്കുന്നുണ്ട്. ക്രിസ്തുവിനെ അറിയാത്ത, അവനെ സീരിയസ് ആയിട്ട് എടുക്കാത്ത, ആ ക്രിസ്തുവിൻ്റെ തന്നെ ക്രിസ്തുവിൻ്റെ മനസ്സിനനുസരിച്ച് ജീവിതം ഇതുവരെയും ക്രമീകരിക്കാത്ത മനുഷ്യരിലേക്ക് ഈ ദൈവത്തെയും കൊണ്ട് ഞാൻ ചെല്ലുമെന്നുള്ളതായിരിക്കട്ടെ ഇത്തവണത്തെ നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ. ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ്. ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനം. അത് നമ്മുടെ മാത്രമല്ല, മനുഷ്യ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരുടെയും നമ്മുടെ ചുറ്റുപാടുകളുടെയും ഒക്കെ ജീവിതം മാറ്റിക്കളയാൻ പോകുന്ന, ഈ ചുറ്റുപാടുകളെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു തീരുമാനമാണ്. വെറുതെ എത്ര കാലമായി ഇന്ന് നമ്മളിങ്ങനെ ജീവിക്കാൻ തുടങ്ങിയിട്ട്? ഒരുപാട് കാലം നമുക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ ജീവിച്ചിട്ട് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുപോയല്ലോ. ഇതുവരെയും ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. തമ്പുരാന് വേണ്ടിയിട്ട് ഒരു തീരുമാനം എടുക്കുന്ന, ഈശോയെ സംവഹിക്കുന്നവരാകുമെന്ന്, ഗോഡ് ബയറേഴ്സ് ആകുമെന്ന്, പോകുന്നിടത്തൊക്കെ കർത്താവിനെയും കൊണ്ട് ചെല്ലുമെന്ന്. അത് നിസ്സാര കാര്യമല്ല. പറഞ്ഞല്ലോ, ചെല്ലുന്നിടത്തൊക്കെ ഈശോയെയും കൊണ്ട് ചെല്ലുന്ന മനുഷ്യര് അവിടെയുള്ള ജീവിതം മുഴുവൻ മാറ്റിമറിക്കുന്നുണ്ട്. ഒറ്റത്തുരുത്തായി പോയ, ഒരാൾക്കും മനസ്സിലാവാതെ ഒരു ഒരു കുടുസുമുറിയുടെ ഇരുട്ടിനുള്ളിൽ ഒറ്റയ്ക്കിരുന്ന് പോയ എലിസബത്ത് എന്ന് പറയുന്ന ഒരു വൃദ്ധ. കാരണം ആ കാലത്തിനും അന്നത്തെ മനുഷ്യർക്കും ഇത്ര പ്രായമായൊരു സ്ത്രീ ഗർഭിണിയായെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർക്ക് മനസ്സിലാക്കാൻ താല്പര്യമില്ല. പരിഹസിക്കാൻ മാത്രമാണ് അവരുടെ താല്പര്യവും സമയവും. അങ്ങനെ ഒറ്റയ്ക്ക് ഒരാളും മനസ്സിലാക്കാനില്ലാതെ ഇരുന്നു പോകുന്ന ഒരാളുടെ ജീവിതത്തിന്റെ ഒറ്റപ്പെടലുകളിലേക്ക് മേരി എന്ന് പറയുന്ന ചെറിയൊരു പെൺകുട്ടി കടന്നു വരുന്നത് വെറും കൈയോടെയല്ല, ഈശോയെയും കൊണ്ടാ, തമ്പുരാനെയും കൊണ്ടാ. അവിടെ വെച്ചാണ് ആദ്യമായി എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നുള്ള അപദാനം എലിസബത്തിലൂടെ നമ്മൾ കേൾക്കുന്നത്.
എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെയുണ്ടായി? അതിങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക നിറവിൽ നിന്നാണ് എലിസബത്ത് ഇത് പറയുന്നത്. ഇത്രയും നേരം സങ്കടപ്പെട്ടിരുന്ന ഒരാള് ഉള്ളു നിറഞ്ഞ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നത് നമ്മൾ കാണുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഈശോയെ കിട്ടിയിട്ടുണ്ട്. മേരി എന്ന് പറയുന്ന ആ പെൺകുട്ടി ഈശോയെയും കൊണ്ട് വന്നിട്ടുണ്ട്. ദൈവത്തെ കിട്ടിക്കഴിയുമ്പോൾ ഇത്രയും കാലം ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് പരിതപിച്ചിരുന്ന, സങ്കടത്തിന്റെ ആഴത്തിൽ ജീവിച്ചിരുന്ന ഒരു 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 വൃദ്ധ ഇങ്ങനെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലും ആനന്ദത്തിലും ഉള്ളു തുള്ളിക്കളിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈശോ വന്നു കഴിയുമ്പോൾ, ഈശോയെ കിട്ടിക്കഴിയുമ്പോൾ ഒരാളുടെ ജീവിതത്തിന് കിട്ടുന്ന കരുത്താണത്. എനിക്ക് നിനക്ക് തരാനായിട്ട് എൻ്റെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഒന്നുമില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞ് പത്രോസ് ശ്ലീഹ ഒരു മുടന്തന് ക്രിസ്തുവിനെ പകരുമ്പോ അടുത്ത ഒരു ചുവട് വയ്ക്കാൻ ആവതില്ലാതിരുന്ന ഒരു മനുഷ്യൻ കാലങ്ങളെ കവച്ചു വയ്ക്കാനായിട്ടുള്ള കരുത്തുമായി കലമാനിനെ കണക്ക് തുള്ളിച്ചാടുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒറ്റ കാര്യമുള്ളൂ, നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. നാളെ നമ്മൾ യേശുവിന്റെ തിരുനാമത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആ നാമം പറയുന്നിടത്ത് ഇത്രയും അത്ഭുതമാണെങ്കിൽ ഈശോയെ കൊടുക്കുന്ന മനുഷ്യർക്ക് എത്ര കരുത്ത് ലഭിക്കുമെന്ന് ആലോചിച്ചാൽ മതി. അടുത്ത ദിവസങ്ങളിലാണല്ലോ ക്രിസ്തുമസ് ആഘോഷിച്ചത്. അതിന്റെ സന്തോഷം ഇങ്ങനെ കെട്ടടങ്ങിയിട്ട് പോലുമില്ല നമുക്ക്. അവിടെ ഇടയന്മാരോട് മാലാഖ പറയുന്ന വലിയ പ്രത്യാശയുടെ വാക്കുകളുണ്ട്. ഇതാ വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഇന്ന് ദാവീദിന്റെ പട്ടണത്തിലൊരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു പിറന്നിരിക്കുന്നു. അതാണ് സന്തോഷത്തിന്റെ സദ്വാർത്ത. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു പിറന്നിരിക്കുന്നു. ഓർക്കണം, കാലങ്ങളായിട്ട് അല്ലെങ്കിൽ തലമുറകളായിട്ട് തന്നെ മറ്റുള്ള മനുഷ്യരുടെ മുൻപിൽ തലകുനിച്ച് ജീവിച്ച് ശിരസ് നമിച്ച് നമിച്ച് മാത്രം ജീവിച്ച് ഇങ്ങനെ ജീവിതത്തിന് കൂന് വന്നുപോയ ആട്ടിടയന്മാര് ആ രാത്രിയില് ഒന്ന് നിവർന്നു നിന്നു. അന്നത്തെ രാത്രിയില് അവരുടെ ശിരസ് അഭിമാനം കൊണ്ട് ഉയർന്നു നിന്നു. കാരണം ഈശോ ജനിച്ചിരിക്കുക, കർത്താവിനെ കിട്ടിയിരിക്കുക. ജീവിതം എങ്ങനെയാ മാറണേ കൂടെയുള്ളവരുടെ? കർത്താവിനെ പറഞ്ഞു കൊടുക്കുമ്പോ എനിക്കിനി മരിച്ചാ മതി എന്ന് പറഞ്ഞ് അപ്പന്റെ അമ്മയുടെയും തോളത്ത് വാടിയ ചേമ്പിൻ തണ്ട് പോലെ കിടന്ന് വന്ന ഒരു ഒരു പെൺകുട്ടി, ബ്ലാക്ക് മെയിലിംഗ് ആണ്. അപ്പുറത്ത് ഇത്രയും നാള് പ്രണയിച്ചിരുന്നു എന്ന് പറഞ്ഞ ഒരു ചെറുപ്പ ഒരു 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 പയ്യൻ ടോക്സിക് ആകുമ്പോൾ ഒഴിഞ്ഞു മാറാനായിട്ട് ഇവള് ഇവള് ശ്രമിക്കുമ്പോൾ എടുത്തിട്ട് എടുത്തിരുന്ന ഫോട്ടോയൊക്കെ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞ് വല്ലാത്ത ബ്ലാക്ക് മെയിലിങ്. അവക്ക് ഇനി ഒന്നും ചെയ്യാനില്ല. അവൾ പറയണ ഇത്രേ ഉള്ളൂ, എനിക്ക് അവനെയും കൊല്ലണം, എനിക്കും ചാവണം. ഇങ്ങനെ പറഞ്ഞു വന്നൊരു പെൺകുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. നിന്റെ ഓരോ തലമുടിയുടെ നാരും എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് പറഞ്ഞു കൊടുത്തത്. നിന്റെ ശരീരത്തിൽ കൊല്ലുന്നതിൽ കവിഞ്ഞ് ആത്മാവിനെ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരാളെയും നീ പേടിക്കണ്ട, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് വിട്ടിട്ട് മൂന്നാമത്തെ ദിവസം അവൾ തിരിച്ചു വരുന്നത് അപ്പന്റെയോ അമ്മയുടെയോ സഹായമോ ശക്തിയോ ഇല്ലാതെയാ. ആ ഈശോയുടെ കരുത്തോടു കൂടിയാ വരണേ. കർത്താവില് ബലം കിട്ടിയ ഒരു ഒരു പെൺകുട്ടി അവന്റെ കരം പിടിച്ച് തന്റെ ജീവിതത്തെ തകർത്ത് കളഞ്ഞേക്കാമായിരുന്ന തിന്മകളെ ഇങ്ങനെ എതിർത്ത് തോൽപ്പിച്ച് അച്ഛാ അവൻ ഓടിപ്പോയി എന്ന് പറഞ്ഞ് കരുത്തോടുകൂടെ വന്ന് നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോ ഈശോയെ കിട്ടിക്കഴിയുമ്പോ മനുഷ്യർക്ക് വരുന്ന മാറ്റം എന്താണെന്ന് നമുക്ക് തെളിഞ്ഞു കിട്ടുന്നുണ്ട്. ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അഞ്ചു ലക്ഷം രൂപയോളം കെട്ടിയ ഒരു ചെറുപ്പക്കാരൻ അവസാന നിമിഷങ്ങളാവുമ്പോ ഈ ഈ ഏജൻസിയെ പറ്റി ഒരു വിവരവുമില്ല. എല്ലാം എല്ലാം റെഡിയായതാ. നാളെയോ മറ്റന്നാളോ എന്ന വിധത്തില് ഗൾഫിൽ പോവാനായിട്ട് എല്ലാം തയ്യാറായി നാട്ടുകാരോടും വീട്ടുകാരോടും പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ച് നിൽക്കുന്ന സമയത്ത് രണ്ട് ദിവസം മുന്നേ തുടങ്ങി അവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്തിങ്ങനെ പണവും നഷ്ടപ്പെട്ട് അവൻ പറയുന്നതനുസരിച്ച് മാനവും പോയി നിൽക്കുന്ന നേരത്തിന് എന്താണ് ഭാവി എന്ന് ഇരുളടഞ്ഞ ഭാവിയുടെ മുൻപിൽ തകർന്നു നിൽക്കുന്ന ഈ ചെറുപ്പക്കാരനോടും നമ്മൾ പറയണത് ദൈവവചനം തന്നെയാണ്. നൂറ്റി പതിനഞ്ചാമത്തെ സങ്കീർത്തനം, കർത്താവിന് നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്, കർത്താവിന് നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്. ജെറമിയായുടെ പുസ്തകം നാലിന്റെ പത്തൊൻപത്, കർത്താവിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിനക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഇങ്ങനെ വചനമുള്ളിൽ കയറുമ്പോ ക്രിസ്തു ഇങ്ങനെ ചേർത്ത് പിടിച്ച് എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്ന് പറഞ്ഞ് അവന്റെ കാതിൽ മന്ത്രിക്കുമ്പോ ഇന്ന് ആ ചെറുപ്പക്കാരൻ വലിയൊരു കമ്പനിയുടെ മാനേജറായിട്ട് ജോലി ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തൊരു പ്രത്യാശ കൊടുത്തിട്ട് വെട്ടമാണ് കിട്ടണേന്നറിയാവോ? കർത്താവിന് ഇങ്ങനെ മനുഷ്യർക്ക് ഈശോയെ കിട്ടിക്കഴിയുമ്പോൾ, ദൈവത്തെ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിന് വലിയ മാറ്റമാണ്. അത് കൊടുക്കുന്നവരാകാൻ പറ്റുമോ ഇല്ലയോ എന്നാ നമ്മുടെ ചോദ്യം. മക്കളെ പിടിച്ചിരുത്തിയിട്ട് ഈശോയെ പറ്റി പറ, മക്കളോട് ഓരോരുത്തരോടും കർത്താവിനെ പറ്റി പറ. അവരുടെ മുൻപിൽ ഉയരുന്ന ചതിക്കുഴികളെ, പ്രലോഭനങ്ങളെ, പ്രയാസങ്ങളെ, പണ്ട് നമ്മൾ കൂളായിട്ട് അതിജീവിച്ചിരുന്ന പല പ്രതിസന്ധികളുടെ മുൻപിൽ ഇവർ തകർന്നു നിൽക്കുന്ന നേരത്ത്, ഒരു മുഴം കയറിൽ ജീവൻ ഒടുക്കണം എന്ന് തീരുമാനിക്കുന്ന നേരത്ത് ഈ ഈശോയെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവരെ സഹായിക്കും, ഉറപ്പായിട്ട് സഹായിക്കും. അല്ലെങ്കിൽ അതേ സഹായിക്കുള്ളൂ. ഈശോ ഈശോ എന്നുള്ള നാമം ദൈവത്തെ കൊടുത്താലേ അവർക്കിതിനെയൊക്കെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. എത്ര തവണ എത്ര വീടുകളിൽ നമ്മൾ വിരുന്നിന് പോയിട്ടുണ്ട്. ഒരുപാട് വീടുകളിൽ വിരുന്നിന് പോയി ഇറങ്ങി വന്നിട്ട് അതിലേതെങ്കിലും ഒരു വീട്ടില് ആ വീട്ടുകാരോടൊന്ന് ചേർന്ന് ആ തിരുനടയിൽ നിന്ന് ഈശോയുടെ നാമം പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ എവിടെയെങ്കിലും പ്രാർത്ഥിച്ചതായിട്ട്? പോകുന്നിടത്തൊക്കെ ഈശോയെയും കൊണ്ട് നടക്കാനായിട്ടുള്ള നിയോഗമുണ്ട് നമുക്ക്. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല. തളർന്നും തകർന്നും പരാതി പറഞ്ഞും പ്രയാസപ്പെട്ടും ജീവിതം ഭാരപ്പെട്ടും ഇനി മുന്നോട്ടൊരടിയില്ല എന്ന് പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കാനുമൊക്കെ തീരുമാനിച്ചിരിക്കുന്ന മനുഷ്യരിലേക്ക് ക്രിസ്തുവെന്ന പ്രകാശവും പ്രതീക്ഷയും കൊടുക്കാൻ നിയോഗം കിട്ടിയിരിക്കുന്ന മനുഷ്യർ നമ്മൾ. സ്നാപക യോഹന്നാൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നത് പോലെ, ഇതാ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽക്കുന്നുണ്ട്, പേടിക്കണ്ട, ഈ വീട്ടിൽ ഈശോയുണ്ട്, ഈശോ നോക്കിക്കോളും. മോനെ പേടിക്കണ്ട, മോളെ പേടിക്കണ്ട, കർത്താവ് നിങ്ങളുടെ കരം പിടിച്ചിട്ടുണ്ട്. പറഞ്ഞു കൊടുത്തു തുടങ്ങണോന്നേ, പറഞ്ഞു കൊടുത്തു തുടങ്ങണം. ഇതിനു വേണ്ടിയിട്ടാണ് ഇനിയുള്ള ജീവിതമെന്ന് ഒന്ന് തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്. പറഞ്ഞല്ലോ, വെട്ടിക്കളയാമായിരുന്ന ജീവിത വൃക്ഷമാണ്. ഇത്രയും കാലമായിട്ട് ഇങ്ങനെയൊരു ഫലം പുറപ്പെടുവിക്കാത്തത് കൊണ്ട് തന്നെ സ്വർഗത്തിന് മറ്റൊരു നോട്ടവും നോക്ക് നോക്കേണ്ട കാര്യമില്ല. വെട്ടിക്കളഞ്ഞേക്കാനാ പറയണേ. എന്തിനാ നിലം പാഴാക്കണേ? ഒരു ഫലവും പുറപ്പെടുവിക്കാത്തൊരു ഒരു വൃക്ഷത്തെ നട്ടുവളർത്തി പരിചരിച്ച് എന്തിനാ നിലം പാഴാക്കുന്നേ? വെട്ടിക്കളഞ്ഞേക്ക്. ആ സമയത്ത് ആരുടെയൊക്കെയോ കൂപ്പുകരങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു വർഷം കൂടെ നമുക്ക് ജീവിതം നീട്ടിക്കിട്ടുമ്പോ അറിയണം, അത് ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി തന്നെയാണെന്ന്. ആ പുറപ്പെടുവിക്കേണ്ട ഫലം ക്രിസ്തു എന്നുള്ള ഫലം തന്നെയാണെന്ന്. അതില്ലെങ്കിൽ പിന്നെ എന്തിനാന്ന് ഒരു വർഷം കൂടി കിട്ടിയേക്കണേ? ഈ വർഷം തീർന്നു പോയേക്കാമായിരുന്ന ജീവിതം, വെട്ടിക്കളയാനായിട്ട് തീരുമാനിച്ചൊരു ജീവിതം ഒരു വർഷം കൂടി കൂട്ടിക്കിട്ടുമ്പോൾ കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലത് ലോകത്തിനും കൂടെയുള്ളവർക്കും പ്രിയപ്പെട്ടവർക്കും കൊടുക്കണ്ടേ നമുക്ക്? അത് ഈശോയല്ലാതെ വേറെന്താ? എൻ്റെ ജീവിത വൃക്ഷത്തിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ട ഫലം ക്രിസ്തു എന്നുള്ള ഫലം തന്നെയാണ്. കർത്താവെ, അതിന് ഞങ്ങളെ ഒരുക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നമ്മൾ ആരാധനയുടെ നിമിഷങ്ങളിലേക്ക് പ്രവേശിക്കുന്ന നേരമാണ്. കർത്താവെ, ഞങ്ങൾക്ക് വെറുതെ ജീവിച്ചാൽ പോരാ, സാധാരണക്കാരായിട്ട് ജീവിച്ചാൽ പോരാ. ഞങ്ങൾക്ക് ക്രിസ്ത്യാനി എന്ന നിലയിൽ, ക്രിസ്തുവിനെ അനുഭവിച്ചവരെന്ന നിലയിൽ, ഈശോയുടെ സ്വന്തമാണെന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് അവനെ പറയണം, ഞങ്ങൾക്ക് അവൻ്റെ സാക്ഷിയാകണം, ഞങ്ങൾക്ക് അവനെ പകർന്നു കൊടുത്ത് ജീവിക്കണം. അതിന് ഞങ്ങളുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തണമേ എന്ന പ്രാർത്ഥനയോടെ എഴുന്നള്ളി വരുന്ന തമ്പുരാന്റെ വരവിന് വേണ്ടി വിശ്വാസത്തോടെ ഒരുങ്ങി മുട്ടിന്മേൽ നിന്ന് ആഗ്രഹത്തോടുകൂടെ കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് ഏറ്റുപാടാം. യേശുവേ, നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ. എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. മാറ്റം വരേണ്ട എൻ്റെ ജീവിതത്തെ, സാക്ഷ്യമായി മാറേണ്ട എൻ്റെ ജീവിതത്തെ, കർത്താവിനെ പകരേണ്ട എൻ്റെ ജീവിതത്തെ, പക്ഷേ അതിന് തടസ്സം വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് അങ്ങേ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിലേക്ക് എൻ്റെ ജീവിതത്തെ കുറവുകളോടുകൂടെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, എൻ്റെ ജീവിതത്തിൻ്റെ ഭാരങ്ങളെ കുറവുകളെ ഒക്കെ സമർപ്പിച്ചുകൊണ്ട് ഈശോയെ കാത്തുകൊള്ളണമേ എന്ന്, വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവേ നിൻ സ്നേഹമായി.
യേശുവേ നിൻ സ്നേഹമാ
മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. എല്ലാവരും ആവർത്തിച്ചേ, യേശുവേ നിൻ സ്നേഹമാ. എല്ലാം സമർപ്പിച്ച്, കർത്താവ് തന്ന ഈ ഒരു വർഷത്തെ ജീവിതത്തെ സമർപ്പിച്ച്,
ജീവനും
എൻ ഭാരവും നിന്നിലേകാം ഞാൻ. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി കർത്താ കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആരംഭിച്ചിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ കർത്താവെ ഓരോ ദിവസത്തെയും സമർപ്പിക്കുകയാണ്, ഓരോ ദിവസത്തെയും സമർപ്പിക്കുകയാണ്. കർത്താവെ, ഞങ്ങളുടെ ഈ ജീവിതത്തിന്റെ ഓരോ ദിവസത്തെയും ഞങ്ങളുടെ കാലടി പാതകളെയും ഞങ്ങളുടെ നടവഴികളെയും സമർപ്പിക്കുകയാണ്. അതിലങ്ങ് കൂട്ടുവരണേ എന്ന് പ്രാർത്ഥിക്കുക. ഇരുട്ട് നിറഞ്ഞ വഴികളിലൂടെ നിരാശ നിറഞ്ഞ സംസാരങ്ങളുമായി നടന്നു പോകുന്ന ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഹൃദയം ജ്വലിപ്പിക്കുന്ന വാക്കുകളും വചനങ്ങളുമായി ക്രിസ്തു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതോടുകൂടെ അവരുടെ ജീവിതം മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിത വഴികളിലേക്ക് എഴുന്നള്ളി വരണമേ എന്ന് ആത്മാർത്ഥമായ ആഗ്രഹത്തോടുകൂടെ പ്രാർത്ഥിക്കുക. ആ ആ യാത്രയിൽ പകുതി വഴിക്ക് കർത്താവ് പോകാൻ പോകുമ്പോൾ ശിഷ്യന്മാരുടെ ഒരു പ്രാർത്ഥനയുണ്ട്. മാനെ നൊബിസ്കും ദോമിനെ, കർത്താവെ ഇന്ന് ഞങ്ങളോടുകൂടെ അങ്ങ് വസിക്കാൻ മനസ്സാകണമേ. പകൽ അസ്തമിച്ചിരിക്കുന്നു, രാത്രി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. പകുതി വഴിയിൽ ഞങ്ങളെ കൈവിട്ടു പോകാതെ ഞങ്ങളുടെ കരം പിടിച്ച് ഈ വർഷം മുഴുവൻ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന അങ്ങയുടെ സാക്ഷ്യമാകാനായിട്ടുള്ള വലിയ നിയോഗത്തിൽ കർത്താവെ അങ്ങ് തന്നെ കരം പിടിച്ച് കൂട്ടുണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുമിച്ച് ഏറ്റുപാടാം. ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി.
ഈ വഴി ഞാൻ തളരാതെ
കർത്താവ് എഴുന്നള്ളി വരുന്ന നിമിഷങ്ങൾ സ്വീകരിക്കാം നമുക്ക് ഒരുക്കത്തോടുകൂടെ ഈശോയെ സ്വീകരിച്ചുകൊണ്ട്. കർത്താവ്, ഈ വഴികളിൽ തളർന്നു പോകാതെ, തളർന്നിരിക്കാതെ അങ്ങയുടെ കരം പിടിച്ച് മുന്നോട്ട് പോകാൻ കൃപ തരണേ എന്ന് പ്രാർത്ഥിച്ച്, നീ വരേണേ
നീ വരേണേ ജീവനായി
ജീവനേകും ഭോജ്യമായി
ഭോജ്യമായി പിരിയാതെ നാഥനെ ഉള്ളിൽ വാഴണമേ.
നാഥനെ എന്നിൽ വാഴണമേ. യേശുവേ നിൻ സ്നേഹം.
സ്നേഹമാ മാറിലണയാം ഞാൻ.
എല്ലാവരും ഒരുമിച്ച് ആവർത്തിച്ചേ.
ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ.
കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന നേരമാണ്. ഇത്തിരിയൊക്കെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച്, ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടെ യേശുവേ, യേശുവേ നിൻ സ്നേഹമാ മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ പഴയ നിയമത്തില് പുറപ്പാട് യാത്ര നമ്മൾ കാണുന്നുണ്ട്.
സ്നേഹമാ
കർത്താവിന്റെ ജനമായി സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്രയാണത്. ഇത്രയും നാള് അടിമത്തത്തിന്റെ ഈജിപ്തില് ബന്ധനത്തിൽ കഴിഞ്ഞിരുന്ന മനുഷ്യര് ഇനിയിപ്പോ സ്വാതന്ത്ര്യത്തിന്റെ വഴികളിലൂടെ കാനാൻ ദേശത്തേക്ക്, വാഗ്ദാന ദേശത്തേക്ക് യാത്രയാകുമ്പോ അവർക്കുള്ള പാഥേയം, അവർക്കുള്ള പൊതിച്ചോറ് അങ്ങനെ കർത്താവിനോട് ഒന്നു ചേർന്നിരുന്ന് അർപ്പിച്ച പെസഹായായിരുന്നു. അതിനുവേണ്ടി ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാട്, കർത്താവിനോടൊപ്പം അർപ്പിച്ച പരിശുദ്ധ കുർബാന, കർത്താവിന്റെ സ്നേഹത്തിൽ നിന്നുകൊണ്ട് ഈ ഒരു ഈ ഒരു പെസഹായുടെ ബലി ബലത്തിലാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. കർത്താവെ, അതുപോലെ ഈ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയിൽ അങ്ങ് ഞങ്ങൾക്കായി അർപ്പിക്കപ്പെട്ട ഈ പരിശുദ്ധമായ ജീവൻ നൽകുന്ന ഭോജ്യത്തിന്റെ ശക്തിയിൽ മുന്നോട്ടുള്ള വഴി പോകാനായി ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി ഒരിക്കൽ കൂടെ
ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനാ,
പരിശുദ്ധ കുർബാന നമുക്ക് ബലം നൽകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയാറില് ഈ ജീവൻ നൽകുന്ന ഭോജനം നമുക്ക് ശക്തി നൽകട്ടെ.
ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനാ.
എല്ലാവരും ഒരുമിച്ച് നീ വരേണേ ജീവനായി, ജീവനേകും ഭോജ്യമായി, തളരാതെ എൻ നാഥനേ ഉള്ളിൽ വാഴണമേ.
ഭോജ്യമാ പിരിയാതെ നാഥനെ ഉള്ളിൽ വാഴണമേ.
യേശുവേ, യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ.
സ്നേഹമാ മാറിലണയാ ഞാൻ
കർത്താവെ, എൻ്റെ ഹൃദയം ബലഹീനമായി പോകുന്ന നിമിഷങ്ങളിൽ ഈ രണ്ട് ഈ പുതിയ വർഷത്തില് എൻ്റെ ജീവിതം ഇങ്ങനെ കരുത്തോടുകൂടെ മുന്നോട്ട് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ,
ജെറമിയ പ്രവാചകനോട് കർത്താവ് അരുൾ ചെയ്യുന്നുണ്ട്, ഞാൻ കൽപ്പിക്കുന്നിടത്തേക്ക് പോകണം, ഞാൻ പറയുന്നതെല്ലാം നീ അവരോട് പറയണം, നീ അവരെ ഭയപ്പെടേണ്ട, കാരണം നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. എല്ലാവരോടും പറ ഈശോയെ പറ്റി, കണ്ടുമുട്ടുന്നവരോടൊക്കെ പറ ഈശോയെ പറ്റി. ഹൃദയം ബലഹീനമാവാതെ, തകർന്നും തളർന്നും പോവാതെ, നിരാശപ്പെട്ടിരിക്കാതെ എൻ്റെ ദൈവത്തെക്കുറിച്ച് പറയാനായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വർഷം കർത്താവെ, അതിന് ഞങ്ങളെ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഒരുമിച്ചേറ്റു പാടാം. എൻ ഹൃദയം ബലഹീനമാകുമ്പോൾ,
എൻ ഹൃദയം
ബലഹീനമാകുമ്പോൾ എൻ ഹൃദയം ബലഹീനമാകും, ഈശോയെ ശക്തി നൽകണേ എന്ന്.
എൻ ഹൃദയം നീ വരേണേ ശക്തിയായി, ശക്തിയേകും ഭോജ്യമാ ഇടരാതെ നാഥനെ നീ വഹിക്കണമേ.
ശക്തിയ ഞങ്ങളുടെ ജീവിതത്തിന്റെ കരുത്തായും ശക്തിയായും അങ്ങ് വരണമേ എന്ന് പ്രാർത്ഥിച്ച് യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. കർത്താവിന്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച ജീവിതങ്ങൾക്ക് അവിടുന്ന് വലിയ വാഗ്ദാനം തരുന്നുണ്ട്. ആരൊക്കെ എവിടെയൊക്കെ പോയി കർത്താവിനെ പ്രഘോഷിക്കുന്നുവോ അവരുടെയൊക്കെ വചനങ്ങൾക്ക് അവിടുന്ന് അടയാളങ്ങൾ കൊണ്ട് അവരുടെ വചനങ്ങളെ സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് മർക്കോസിന്റെ സുവിശേഷം അവസാനിക്കുക. അവരുടെ വചനങ്ങളെ, അവരുടെ വാക്കുകളെ അവിടുന്ന് അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരണം നൽകിയെന്ന് കർത്താവ് ഉറപ്പ് പറയുന്നുണ്ട്, ഞാൻ കൂടെ ഉണ്ടാവും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നിന്റെ പത്ത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറില് തമ്പുരാന്റെ കരം ഇങ്ങനെ നമ്മളെ ചേർത്ത് പിടിക്കുന്നുണ്ടെന്നുള്ള ഉറപ്പോടും ബോധ്യത്തോടും തെളിച്ചത്തോടും കൂടെ പോകുന്നിടത്തൊക്കെ ഈശോയെ പകരാൻ, ഈശോയെ സംവഹിക്കുന്നവരാകാൻ, ഗോഡ് ബെയറേഴ്സായി ജീവിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറില് കർത്താവെ ഞങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുന്നു. അതിന് ഞങ്ങൾ അത് പൂർത്തിയാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ, അവിടുത്തെ ആത്മാവിനെ അയച്ച് അഭിഷേകം ചെയ്യണേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈശോയെ നോക്കി പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വലിയ സ്നേഹത്തോടെ ഒരുമിച്ച് ഈശോയെ നോക്കി എന്റെ ദൈവത്തെ ഒന്ന് ആരാധിച്ച് പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റെടുത്ത ഈ വലിയ നിയോഗം കർത്താവെ പൂർത്തിയാക്കാൻ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് തന്ന വലിയ പ്രത്യാശയ്ക്കും സന്തോഷത്തിനും നന്ദി അർപ്പിച്ച് തൊട്ടടുത്തിരിക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ഒരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
നേർച്ചക്കഞ്ഞി ആശീർവാദ പ്രാർത്ഥന. സ്നേഹനിധിയായ പിതാവേ, നീ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. വർഷാദി വെള്ളിയാഴ്ചയായി ഇന്ന് അനുഗ്രഹത്തിൻ്റെ ദൈവാലയത്തിലേക്ക് മാലാഖയുടെ കൃപ നിറഞ്ഞ മാധ്യസ്ഥ്യം പ്രാർത്ഥിച്ച് കടന്നു വന്നിരിക്കുന്ന മക്കൾക്ക് ആഹരിക്കുവാൻ ഒരുക്കിയിരിക്കുന്ന നേർച്ചക്കഞ്ഞിയും വിഭവങ്ങളും കറികളും കനിവാർന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഇവ ഞങ്ങൾക്ക് നൽകിയവരെയും ഒരുക്കിയവരെയും വിളമ്പുന്നവരെയും ഭക്ഷിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഇതിനോട് ചേർത്ത് വെച്ച് നീ ആശീർവദിക്കണേ. നിന്റെ കൃപ നിറഞ്ഞ ഇടപെടൽ ഈ നേർച്ച ഭക്ഷണത്തെ ദിവ്യ ഔഷധമാക്കി മാറ്റട്ടെ. ഇത് പ്രാർത്ഥനയോടെ സ്വീകരിച്ചു ഭക്ഷിക്കുന്ന എല്ലാവർക്കും അവരുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും പുത്തനുണർവും ഉന്മേഷവും ശക്തിയും ചൈതന്യവും സൗഖ്യവും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകിട്ടുള്ള നമ്മളുടെ വീട്ടിലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം തിരുഹൃദയ പ്രതിഷ്ഠാ പ്രാർത്ഥന ചൊല്ലേണ്ടതാണ് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും ഈശോയുടെ തിരുഹൃദയ തിരുനടയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നിന്റെ തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ എന്നും ഞങ്ങളുടെ ഭവനങ്ങളിൽ രാജാവായി വാഴയണമേ. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും സംരംഭങ്ങളെയും അധ്വാനങ്ങളെയും പരിശ്രമങ്ങളെയും മക്കളുടെ പഠനങ്ങളെയും കനിവാർന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും അകന്നിരിക്കുന്നവരെയും കരുണയോടെ കടാക്ഷിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ പരിശുദ്ധ സ്നേഹത്തെ മുറിപ്പെടുത്തുവാൻ ഇട വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും മരണം മൂലം വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ സ്വർഗത്തിൽ നിന്റെ തിരുമുഖം കണ്ട് ആനന്ദിക്കുവാൻ അനുഗ്രഹം അരുളേണമേ. ഈ ലോക ജീവിതത്തിൻ്റെ വൈഷമ്യങ്ങളും ജീവിത പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ട ഞങ്ങൾക്ക് നിന്റെ തിരുഹൃദയത്തിൻ്റെ കരുത്ത് നൽകി ബലപ്പെടുത്തേണമേ. ആമേൻ. നൊവേന പ്രാർത്ഥനയുടെ സമാപന ഗാനം ആലപിക്കുന്നു. ദൈവജനത്തിൻ്റെ മേൽ ആശീർവാദത്തിൻ്റെ തീർത്ഥജലം തളിക്കുന്നു.
യാത്രയിൽ കൂട്ടായി തോബിയാസിനെ നേർവഴി നയിച്ചൊരു മാലാഖേ, വന്ദനം റാഫേൽ ദേവദൂത, സന്തതം അങ്ങേ വാഴ്ത്തിയിടുന്നു. മത്സ്യത്തിൻ കരൾ ചങ്കും കൈപ്പയും കണ്ണിന്നോരൗഷധമായി അന്ധത നീക്കി അല്ലലും മാറ്റി സന്തതം തുണച്ചൊരു മാലാഖേ. യാത്രയിൽ കൂട്ടായി തോബിയാസിനെ നേർവഴി നയിച്ചൊരു മാലാഖേ. വന്ദനം റാഫേൽ ദേവദൂത, സന്തതം അങ്ങേ വാഴ്ത്തിയിടുന്നു. ആപത്തിൽ തുണയും ആവശ്യങ്ങളിൽ ആലംബവും അരുളേണേ. വേദന തിങ്ങും ജീവിത യാത്രയിൽ കൈപിടിച്ചെന്നെ നീ നയിക്കണമേ. യാത്രയിൽ കൂട്ടായി തോബിയാസിനെ നേർവഴി നയിച്ചൊരു മാലാഖേ. വന്ദനം റാഫേൽ ദേവദൂത, സന്തതം അങ്ങേ വാഴ്ത്തിയിടുന്നു.